ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, അലീനയെ പോലെ ഒരു മകളെ കിട്ടിയത് കൊണ്ട് മാത്രമാണ് മനസ്സിലെ ആ ദേഷ്യവും കൊടുങ്കാറ്റും എല്ലാം ഒന്ന് അടങ്ങി ബാലചന്ദ്രൻ ശാന്തനായത് എന്ന്. എന്നിട്ട് അലീനയെ ചേർത്ത് നിർത്തുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം ഇപ്പോൾ മനുവിനെ വിളിച്ച് സംസാരിക്കുകയാണ് ബാലചന്ദ്രൻ. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അലീനയെ സ്വന്തം മകളായി ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെയും പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി വേണമെങ്കിൽ നിനക്ക് അവളെ വിവാഹം കഴിക്കാം. കാരണം നിന്റെ മുറപ്പെണ്ണാണ് അവൾ. ഞാൻ കൃഷ്ണമോൾക്കും ബബിതമോൾക്കും കൊടുക്കുന്ന സ്ഥാനവും സ്നേഹവും സ്വത്തും അതെന്താണെങ്കിലും തുല്യമായിട്ട് അലീനയ്ക്കും കൊടുക്കും എന്ന് ബാലചന്ദ്രൻ ഇപ്പോൾ പറയുന്നു. ഇത് കേട്ട് മനു പറയുന്നുണ്ട്, അങ്കിൾ എന്നെ വീണ്ടും വീണ്ടും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ മനുവിനോട് സംസാരിച്ചിട്ട് ബാലചന്ദ്രൻ അകത്തേക്ക് വരുമ്പോൾ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് കാണുന്നത്. അലീന ഉണ്ടാക്കിയ ആഹാരം കൃഷ്ണമോൾ കഴിച്ചു എന്ന് പറഞ്ഞ് ഇപ്പോൾ ആ പ്ലേറ്റ് എടുത്ത് എറിഞ്ഞിരിക്കുകയാണ് രോഹിത്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് തന്നെയാണ് ബാലചന്ദ്രൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ബാലചന്ദ്രൻ വന്ന് നോക്കുന്നത് കണ്ടിട്ട് ഇപ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ച് നിൽക്കുന്നുണ്ട്. രോഹിത് ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ രോഹിത്തിന്റെ കരണത്തിനിട്ടൊരെണ്ണം കൊടുക്കുന്നു. അലീന ഇതൊക്കെ കണ്ട് ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം വൈജയന്തി ഇപ്പോൾ അലീനയോട് പറയുന്നുണ്ട്, നിനക്കിതൊക്കെ കാണുമ്പം സന്തോഷമാകുന്നുണ്ടായിരിക്കുമല്ലോ. സന്തോഷിക്കടി പിശാചേ, ഈ കുടുംബം എത്ര സന്തോഷമായിട്ട് സ്വർഗം പോലെ പോയതാണെന്ന് അറിയാമോ? അത് നശിപ്പിക്കാൻ വേണ്ടി കയറി വന്ന പിശാചാണ് നീ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ വളരെ സങ്കടത്തോടെ തന്നെ അലീന അതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. ശേഷം രേവതിക്കുട്ടിയെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഇപ്പോൾ ഗ്രേസി അമ്മയോടും മാമച്ചായനോടും ചോദിക്കുന്നുണ്ട്, അവരെ അച്ഛ അമ്മ എന്ന് വിളിച്ചോട്ടെ എന്ന്. അവർക്കത് കേട്ട് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രോഹിത്തിനെ അടിച്ചത് കാരണം ഏട്ടന്മാരെ എല്ലാം വിളിച്ച് വൈജയന്തി കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെ നാട്ടിലേക്ക് വരാനായിട്ട് ഒരുങ്ങുന്നു. അങ്ങനെ ഏട്ടന്മാർ വരുന്ന വിവരമൊക്കെ അലീനയോട് പറയുന്നുണ്ട് വൈജയന്തി. എന്നിട്ട് ഒരു താക്കീതൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ബാലചന്ദ്രനോട് അലീന പറയുന്നു. എന്നാൽ ബാലചന്ദ്രന് യാതൊരുവിധ ടെൻഷനും ഒന്നുമില്ലാതെ വളരെ ശാന്തനായി തന്നെ ഇരിക്കുന്നുണ്ട്.